sabarimala സ്വർണ്ണ കവർച്ച കേസിൽ എൻ വാസുവിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മറ്റൊരു പ്രസിഡന്റ് കൂടി അറസ്റ്റിൽ. 2019-ൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയാണ് പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തത്. CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. പ്രത്യേക കേന്ദ്രത്തിൽ മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷമാണ് SIT പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ 2 തവണ നോട്ടീസ് അയച്ചിട്ടും ഹാജരാവാതെ പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിവെക്കുകയായിരുന്നു. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. 2019-ൽ sabarimala യിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണവും കട്ടിളപ്പാളികളും അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുമ്പോൾ ചുമതലയുണ്ടായിരുന്നത് എ പത്മകുമാറിനായിരുന്നു. കോടതിയുടെ കടിഞ്ഞാണില്ലായിരുന്നുവെങ്കിൽ ദേവസ്വം ബോർഡിനെ വേറെ ആർക്കു തടയാൻ കഴിയും? ദേവസ്വം ബോർഡ് അംഗമോ പ്രസിഡന്റോ ആയിക്കഴിഞ്ഞാൽ sabarimala തങ്ങളുടെ കുടുംബസ്വത്താണെന്നാണ് അവരുടെ ധാരണ. അവർക്ക് sabarimala യുടെ ആചാരാനുഷ്ഠാനങ്ങളിലോ അവിടെ വരുന്ന ഭക്തന്മാരെക്കുറിച്ചോ ഭക്തജനങ്ങളുടെ സാംസ്കാരിക ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തുന്നതിന് ഉതകുന്ന പരിപാടികളെക്കുറിച്ചോ മതപാഠശാലകൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചോ താല്പര്യമില്ല. സ്വന്തം കീശ എങ്ങനെയെങ്കിലും വീർപ്പിക്കാൻ കഴിയുമെന്ന ചിന്ത മാത്രമാണ് അവരെ നയിക്കുന്നത്. അതിനു വേണമെങ്കിൽ സാക്ഷാൽ അയ്യപ്പ വിഗ്രഹം കൂടി മാറ്റിമറിക്കാൻ അവർ തയ്യാറാണ്. അതേസമയം സ്വർണമോഷണ കേസിൽ പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടു. ഇന്ന് വൈകിട്ട് 4 മണിവരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. കൊല്ലം വിജിലൻസ് കോടതിയുടേതാണ് ഉത്തരവ്. അതീവ പോലീസ് സുരക്ഷയിലാണ് എൻ വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണക്കൊള്ളയ്ക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് പത്മകുമാറാണ് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതുകൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ APadmakumar നിർബന്ധിച്ചെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ദേവസ്വം ജീവനക്കാർ മൊഴി രേഖപ്പെടുത്തി. sabarimala യിലെ സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ പറഞ്ഞതും sabarimala സ്വർണ്ണക്കൊള്ളയ്ക്ക് മുഖ്യ സൂത്രധാരൻ പത്മകുമാറാണെന്നും SITUവിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണ പോറ്റിയുമായി ചേർന്ന് sabarimala യിലെ സ്വർണ്ണപാളികളുടെ ഇടപാടുകൾ വഴി പത്മകുമാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നും കൂടാതെ ആറന്മുള വീട്ടിലെത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറുമായി ഗൂഢാലോചന നടത്തിയെന്നും കണ്ടെത്തലുകളുണ്ട്. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ചോദ്യം ചെയ്തവരുടെ എല്ലാവരുടെയും മൊഴിയിലും പത്മകുമാറിന്റെ പേരുണ്ട്. ഏതാണ്ട് 2018-ൽ ഏർപ്പെട്ട അതേ മനോവ്യഥയോടെയാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികളായ ഭക്തജനങ്ങൾ ഇത് ഉൾക്കൊള്ളുന്നത്. ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട് ഇതിനൊരു പരിഹാരവും ഉണ്ടാകില്ലേ? ഭക്തജനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിലോ ദേവസ്വം ബോർഡിലോ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലോ വിശ്വാസമില്ല. അതെല്ലാം അശേഷം നശിച്ചു പല കാലങ്ങളായി. പക്ഷേ കോടതി അത് ഇടപെട്ട് എന്തെങ്കിലും ചെയ്യും എന്നതാണ് വിശ്വാസം.